പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഖാക്കളെ, നാട്ടുകാരെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വെക്കേഷൻ ആസ്വദിക്കാൻ വേണ്ടി ലോകത്തിലൊരു സ്വർഗമുണ്ടെങ്കിൽ, ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ് എന്ന് നെഹ്റു വിശേഷിപ്പിച്ച കാശ്മീരിലേക്ക് എത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി മതഭീകരർ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ അതിക്രൂരമായ അക്രമം നടത്തി ഇരുപത്തി ആറ് പേരുടെ ജീവൻ അപഹരിച്ചത്. ഈ രാജ്യത്ത് രാജ്യം സ്വതന്ത്രമാകുന്ന കാലത്ത് രാജ്യത്തിൻ്റെ വിവിധ അതിർത്തികളിൽ വലിയ വർഗീയ വംശീയ കലാപങ്ങൾ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ശാന്തമായിരുന്നു കാശ്മീർ. മഹാത്മാഗാന്ധി അന്ന് കാശ്മീരിനെ പറ്റി പറഞ്ഞത് കാശ്മീരിൽ നിന്നും സൗഗന്ധികത്തിന്റെ മണം വരുന്നുവെന്നാണ്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ പലായനം ചെയ്യുന്ന സമയത്ത് ഒരൊറ്റ രാജ്യമായിരുന്ന രാജ്യത്തെ ബ്രിട്ടീഷ് കൊളോണിയൽ വാഴ്ചയുടെയും അവരുടെ തന്ത്രത്തിൻ്റെയും ഭാഗമായി രണ്ട് രാജ്യങ്ങളായി വെട്ടിമുറിച്ച സമയത്ത് പതിനായിരക്കണക്കിന് മനുഷ്യർ, എണ്ണമില്ലാത്ത മനുഷ്യർ കൊല്ലപ്പെട്ട സമയത്ത് ശാന്തമായിരുന്ന കാശ്മീർ എന്നു മുതലാണ് അശാന്തിയുടെ കേന്ദ്രമായി മാറിയത്, അശാന്തിയുടെ വിളനിലമായി മാറിയതെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ലോക സാമ്രാജ്യത്വം നടത്തിയ ഇടപെടലിന്റെ ഭാഗമായിട്ടാണെന്നാണ് ഉത്തരം. ഇപ്പൊ നമ്മൾ കാശ്മീരിലെ പ്രശ്നം ഇന്ത്യയിലെയും പാകിസ്ഥാനെയും തമ്മിലുള്ള വിഷയം മാത്രമായി ഒതുക്കരുത്. എന്നു മുതലാണ് ഇന്ത്യയുടെ ഭാഗമായത് കാശ്മീർ? പലർക്കും അറിയില്ല. പലരുടെയും ധാരണ എന്താ? ഈ രാജ്യം സ്വതന്ത്രമാകുന്ന സമയത്ത് തന്നെ കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണെന്നല്ല. നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഈ രാജ്യം സ്വതന്ത്രമാകുമ്പോൾ ഈ ജമ്മു ആൻഡ് കാശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ല. നമുക്കറിയാം, അന്ന് ബ്രിട്ടീഷ് കൊളോണിയൽ വാഴ്ച നാട്ടുരാജ്യങ്ങൾക്ക് മുമ്പിൽ വെച്ചൊരു ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ ഇന്ത്യൻ യൂണിയനിൽ ചേരാം, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗമാകാം, അല്ലെങ്കിൽ നാട്ടുരാജ്യമായി സ്വതന്ത്ര രാജ്യമായി നിലനിൽക്കാം. നമ്മുടെ തിരുവിതാംകൂർ അങ്ങനെ നിലനിൽക്കാൻ വേണ്ടി ആഗ്രഹിച്ച നാട്ടുരാജ്യമായിരുന്നു. ചെങ്കൊടി പിടിച്ച് അവിടുത്തെ തൊഴിലാളികളും കർഷകരും നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ടാണ് അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എറിഞ്ഞ് തിരുവിതാംകൂർ ഈ രാജ്യത്തിന്റെ ഭാഗമായത്. സമാനമായ സാഹചര്യമായിരുന്നു കാശ്മീരിലുണ്ടായിരുന്നത്. കാശ്മീർ ഭരിച്ചിരുന്ന ഹരി സിംഗ് രാജാവ് പാകിസ്ഥാനിലും ചേരുന്നില്ല, ഇന്ത്യയിലും ചേരുന്നില്ല, ഞങ്ങൾ സ്വതന്ത്ര രാജ്യമായി നിലനിൽക്കുമെന്ന് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനത്തിനെതിരെ ദേശസ്നേഹികളായ, ദേശീയവാദികളായ, ഇന്ത്യ സ്നേഹികളായ, രാജ്യസ്നേഹികളായ കാശ്മീരിലെ ജനത സംഘടിച്ച് വലിയ സമരങ്ങൾ സംഘടിപ്പിച്ച പാരമ്പര്യം കാശ്മീരിലുണ്ട്. ആ സമയത്ത് ഷെയ്ഖ് അബ്ദുള്ളയെ പോലെയുള്ളവർ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. ആ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനത്തിൽ മുഴുവൻ ആവശ്യപ്പെട്ടിരുന്നത് കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാകണമെന്നാണ്. പിന്നീട് പാകിസ്ഥാൻ കാശ്മീർ പിടിച്ചെടുക്കാൻ വേണ്ടി നടന്ന യുദ്ധത്തിന്റെ മിലിറ്ററി നീക്കത്തിന്റെ ഗോത്ര സൈന്യത്തെ ഉപയോഗിച്ച് നടത്തിയ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ സഹായം ഹരിസിംഗ് തേടുന്നതും പിന്നീട് ഇന്ത്യ സഹായം കൊടുക്കുന്നതും ഉപാധികളോടുകൂടി കാശ്മീർ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാഗമായി മാറുന്നതും. ആ ഉപാധിയാണ് കഴിഞ്ഞ നാലഞ്ച് വർഷം മുമ്പ് ബി ജെ പി സർക്കാർ ഒരു ദിവസം ഒരു മുന്നറിയിപ്പുമില്ലാതെ അമിത്ഷാ സ്വന്തം പോക്കറ്റിൽ നിന്നൊരു കീറ കടലാസ് എടുത്ത് പ്രഖ്യാപിച്ചൊഴിവാക്കിയ പ്രത്യേക അവകാശമായ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ജമ്മു കാശ്മീരിന് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകുമ്പോൾ കാശ്മീർ ജനതക്ക് ഇന്ത്യൻ ജനത ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നൽകിയ അവകാശമായിരുന്നു, ഉറപ്പായിരുന്നു. ആ ഉറപ്പ് ലംഘിക്കപ്പെട്ടു. ആ ഉറപ്പ് ലംഘിക്കപ്പെട്ടെന്ന് മാത്രമല്ല, ഈ രാജ്യത്ത് ജമ്മു ആൻഡ് കാശ്മീരിനെ കേന്ദ്രീകരിച്ച് ഭീകരവാദം ആരംഭിക്കുന്നത്, പാകിസ്ഥാൻ അതിർത്തി കേന്ദ്രീകരിച്ച് ജമ്മു ആൻഡ് കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറുള്ള ഭീകരവാദ പ്രവർത്തനം ആരംഭിക്കുന്നത് ഈ ലോകത്തുള്ള ഇടതുപക്ഷ ചേരിയെ തകർക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയിട്ടാണ്. നമ്മളത് കാണണം. സോവിയറ്റ് യൂണിയൻ നിറഞ്ഞിരുന്ന കാലമുണ്ട്. സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിൽ മുതലാളിത്ത വിരുദ്ധമായ, സാമ്രാജ്യത്വ വിരുദ്ധമായ രാജ്യങ്ങൾ ചേരി ചേരാ നയം സ്വീകരിച്ചും ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് ചേരിയിൽ നിറഞ്ഞു നിന്ന് സാമ്രാജ്യത്തിനെതിരെ നിലപാട് സ്വീകരിച്ച നിറ നിറഞ്ഞു നിന്ന് ലോകത്ത് രാഷ്ട്രീയം നിയന്ത്രിച്ച കാലമുണ്ട്. ആ കാലത്താണ് അഫ്ഗാനിസ്ഥാനിൽ നജീബുള്ള സർക്കാർ അധികാരത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകാരനായ നജീബുള്ള അഫ്ഗാനിസ്ഥാന്റെ നേതാവായി മാറുകയും അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലേറുകയും ചെയ്യുന്നത്. അധികാരത്തിലേറിയ അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിലേറിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സർക്കാരിനെ, നജീബുള്ള സർക്കാരിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി അമേരിക്കൻ സാമ്രാജ്യത്വം പടച്ചുവിട്ടതാണ് ഇന്ന് ഈ രാജ്യത്ത് ഈ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന തീവ്രവാദ സംഘങ്ങളൊക്കെയും. അത് അൽഖ്വയ്ദ ആകട്ടെ, ലഷ്കർ ഇ തൊയ്ബ ആകട്ടെ, ജെയ്ഷെ ഇസ്ലാം ആവട്ടെ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മതഭീകരവാദ മുസ്ലിം ഭീകരവാദ സംഘടനകളെല്ലാം അമേരിക്കൻ സാമ്രാജ്യത്വം പാലൂട്ടി വളർത്തി വലുതാക്കിയതാണ്. അത് അഫ്ഗാനിസ്ഥാനിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ അട്ടിമറിച്ചു, നജീബുള്ളയെ അതിക്രൂരമായി കൊലപാതകം ചെയ്തു. അതിനുശേഷം അഫ്ഗാനിസ്ഥാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചിരുന്ന തീവ്രവാദികളെല്ലാം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചുപോയി. പാകിസ്ഥാന്റെ അതിർത്തി കേന്ദ്രീകരിച്ചായിരുന്നു, അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തി കേന്ദ്രീകരിച്ചായിരുന്നു തീവ്രവാദികളുടെ ഭീകരവാദികളുടെ താവളങ്ങൾ മുഴുവൻ. ആ ഭീകരവാദികൾ ഇന്ത്യ അതിർത്തിയിലേക്ക് നീങ്ങി. അങ്ങനെയാണ് ഇറാഖിലേക്ക് ഭീകരവാദം വരുന്നത്, അങ്ങനെയാണ് ഇറാനിലേക്ക് ഭീകരവാദം വരുന്നത്, അങ്ങനെയാണ് സിറിയയിലേക്കും ലെബനിലേക്കും ഭീകരവാദം വരുന്നത്, അങ്ങനെയാണ് ഇന്ത്യ അതിർത്തിയിലും ഭീകരവാദ പ്രവർത്തനങ്ങൾ ശക്തമാകുന്നത്, ഇന്ത്യയിലേക്കുള്ള തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങളും തുടർച്ചയായിട്ടുള്ള കടന്നുകയറ്റങ്ങളും ഉണ്ടാകുന്നത്. അത് ഇന്ത്യയെ അസ്ഥിരീകരിക്കാനുള്ള ലക്ഷ്യം അന്നുണ്ട്. അന്ന് സോവിയറ്റ് യൂണിയന്റെ ചേരിയുടെ ഭാഗമായി നിൽക്കുന്ന ചേരി ചേര നയത്തിന്റെ ഭാഗമായി സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന രാജ്യമായിരുന്നു അന്ന് ഇന്ത്യ എന്നുള്ളത് കൊണ്ട് ഇന്ത്യയെ അസ്ഥിരീകരിക്കുക എന്നുള്ളത് സാമ്രാജ്യത്വത്തിന്റെ അജണ്ട തന്നെയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയെ കേന്ദ്രീകരിച്ചുള്ള ആക്രമണങ്ങൾ തുടരെ തുടരെ ചെറുതും വലുതുമായ ആക്രമണങ്ങളും പിന്നീട് നടന്ന യുദ്ധങ്ങളുമെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിന്റെ തുടർച്ചയാണ്, അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ മാസം, ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി നടന്ന ഇരുപത്തിയാറ് പേരുടെ ജീവൻ അപഹരിച്ച ആക്രമണം, അതിക്രൂരമായ മൃഗീയമായ ആക്രമണം. ഇതിന് മതത്തിന്റെ മേമ്പൊടി ചാർത്തേണ്ട ഒരു കാര്യമില്ല. മതത്തിന് ഭീകരതയില്ല, ഭീകരതയ്ക്ക് മതമില്ല എന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് സി പി ഐ എം.
ഏത് മതവിശ്വാസമാണ്, ഏത് മതപ്രമാണങ്ങളാണ്, ഏത് മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളാണ് ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നത്? അന്യമതസ്ഥരെ സ്വന്തം സഹോദരരെ പോലെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതല്ലേ നമ്മുടെ ലോകത്ത് ഇന്നുണ്ടാകുന്ന ഇന്നുള്ള മതങ്ങളെല്ലാം? അതാത് കാലത്ത് നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങൾക്കെതിരെ, അടിച്ചമർത്തലിനെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ പുരോഗമന കാഴ്ചപ്പാടുയർത്തി മുന്നോട്ട് വന്നതല്ലേ ഓരോ കാലത്തും രൂപപ്പെട്ട മതങ്ങൾ? റോമാ സാമ്രാജ്യത്തിന്റെ കീഴിൽ അടിമ സമാനമായ ജീവിതം നയിച്ചിരുന്ന ജനങ്ങൾക്ക് ആശ്വാസമായിട്ടാണ് ഈ ക്രിസ്ത്യൻ മതം ഉദയം കൊള്ളുന്നത്. അറബ് രാജ്യങ്ങൾക്കിടയിലുള്ള മുതലാളിമാരുടെയും തൊഴിലാളികളുടെയും സാധാരണക്കാരുടെ ഇടയിലുള്ള വൈരുദ്ധ്യങ്ങളെ ഉപയോഗിച്ചാണ്, ആ സാഹചര്യത്തിലാണ് മുസ്ലിം മതം രൂപം കൊള്ളുന്നത്. ഇങ്ങനെ ഓരോ കാലത്തും സാധാരണക്കാരന് ആശ്വാസമായിട്ടാണ് മതം രൂപം കൊണ്ടുള്ളത്. കാറൽ മാർക്സ് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അടിച്ചമർത്തപ്പെടുന്നവന്റെ മർദ്ദിതന്റെ നിശ്വാസമാണ് മതം, ഹൃദയശൂന്യമായ ലോകത്തിന്റെ ഹൃദയമാണ് മതം, മതം മനുഷ്യന് ആശ്വാസമാണെന്ന് കാറൽ മാർക്സിനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്ന് എന്ന് മുതലാണ് ഈ മതം മതഭീകരവാദവും മത തീവ്രവാദവുമായി മാറിയത്? ഈ പറഞ്ഞ സാമ്രാജ്യത്തിന്റെ ഉപയോഗമാണ്. ആ സാമ്രാജ്യത്തിന്റെ ഉപയോഗപ്പണിക്ക് നമ്മുടെ നാട്ടിലും നിൽക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയല്ലേ കരിപ്പൂർ എയർപോർട്ടിലേക്ക് വഖഫ് വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി സംഘങ്ങളായ എസ് ഐ ഒയും സോളിഡാരിറ്റി മാർച്ച് നടത്തിയത്? അതിൽ ഉയർത്തിപ്പിടിച്ച ആളുകൾ ആരൊക്കെയാ? അതിൽ ഉയർത്തിപ്പിടിച്ച ആളുകളുടെ പേരെന്താ? സയ്യിദ് ഖുതുബ് അവരാരാ? ഹസനുൽ ബന്ന അവരാരാ? ഈ ലോകത്ത് മുസ്ലിം മതരാഷ്ട്രീയത്തിന്, രാഷ്ട്രീയത്തിൽ ഇസ്ലാം ഇടപെടണമെന്നുള്ള കാഴ്ചപ്പാടിന് ഉദയം കൊടുത്ത, തുടക്കം കുറിച്ച ആളുകളാണ് ഹസനുൽ ബന്നയും സയ്യിദ് ഖുതുബിനെയും പോലുള്ള ആളുകൾ. ഈ ആളുകളുടെ പടം ഉയർത്തിപ്പിടിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ സഹോദരങ്ങൾക്ക് നേരെ നിറയൊഴിച്ച ഭീകരരും ഒരേ രാഷ്ട്രീയത്തിന്റെ ഒരേ കൊടി ചുമക്കുന്ന ആളുകളാണ്. ആ രാഷ്ട്രീയം അവിടെ പറയുന്നു, നമ്മൾ ഒരേ രാഷ്ട്രീയം പേറുന്നവരാണ്. ഇരുപത്തിരണ്ടാം തീയതി സാധാരണക്കാരെ മനുഷ്യരെ കൊന്നൊടുക്കിയ ഭീകരരും ഹസനുൽ ബന്നയെയും സയ്യിദ് ഖുതുബിനെയും ഉയർത്തിപ്പിടിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ ഏഷ്യയിൽ ഉയർന്നു വന്ന അറബ് രാഷ്ട്രങ്ങൾ പ്രത്യേകിച്ച് ഉയർന്നു വന്ന സാമ്രാജ്യത്വ വിരുദ്ധ സമരങ്ങളെ മുതലെടുത്താണ് അറബ് രാഷ്ട്രീയത്തിൽ ഇസ്ലാം മത രാഷ്ട്രീയം വരുന്നത്. അതുവരെ ഇസ്ലാം രാഷ്ട്രീയത്തിൽ ഇടപെട്ട് ഇസ്ലാം ഭീകരവാദ സംവിധാനം, മുസ്ലിം ഭീകരത എന്നുള്ള നാമമില്ല. അവിടുന്നാണ് മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന സംഘടന രൂപം കൊള്ളുന്നത്. ഈജിപ്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ നയങ്ങളെ നയങ്ങളുമായി മുന്നോട്ട് പോയിരുന്ന നാസർ ഗവൺമെന്റിനെ അടിച്ചമർത്താൻ ആ മുസ്ലിം ബ്രദർഹുഡിനെയും അമേരിക്കൻ സാമ്രാജ്യത്വം ഉൾപ്പെടെയുള്ള സാമ്രാജ്യത്തെ ചേരി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇസ്ലാം ബ്രദർഹുഡിന്റെ നേതാക്കന്മാരെ ഉയർത്തിപ്പിടിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇരുപത്തിരണ്ടാം തീയതി കൊല്ലപ്പെട്ട ഇരുപത്തി ആറ് പേരുടെ മരണത്തിൽ അനുശോചിച്ചിട്ടുണ്ട്.
അവർക്ക് അനുശോചിക്കാൻ എന്താണ് അവകാശം? അവർക്കൊന്നു മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയിട്ടായാലും വേണ്ടിയില്ല, ഹസനുൽ ബന്നയെയും സയ്യിദ് കുത്തുബിനെയും ഉയർത്തിപ്പിടിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് പിടിച്ചിട്ടായാലും വേണ്ടിയില്ല, ഞങ്ങൾക്ക് ജയിക്കണം എന്ന രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന യു ഡി എഫിനും കോൺഗ്രസിനും ലീഗിനും ഇതിൽ ഉത്തരം പറയേണ്ടതുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള മതരാഷ്ട്രവാദം എന്താ ഹുക്കുമത്തെ ഇലാഹി, ഇതാണ് പ്രഖ്യാപിത ലക്ഷ്യം. ഇസ്ലാമിക രാഷ്ട്രം ജനാധിപത്യത്തിൽ വിശ്വാസമില്ല, വോട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല, ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കാൻ വേണ്ടി പാടില്ല. പകരം ഹുക്കുമത്തെ ഇലാഹി, അള്ളാഹുവിന്റെ രാഷ്ട്രീയം, ഒരു ഭൂരിപക്ഷം മുസ്ലിം മുസ്ലിങ്ങളുടെ കർമ്മം എന്ന് പറഞ്ഞാൽ, ദൗത്യം എന്ന് പറഞ്ഞാൽ മുസ്ലിം രാഷ്ട്രം രൂപീകരിക്കലാണ്. ന്യൂനപക്ഷം, മുസ്ലിം രാഷ്ട്രത്തിലുള്ള ന്യൂനപക്ഷം ആ മുസ്ലിങ്ങൾക്ക് കീഴിൽ പുഴുക്കളെ പോലെ ജീവിക്കണമെന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ രാഷ്ട്രീയത്തെയും ഈ അവസരത്തിൽ നമ്മൾ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതാണ് ഹുക്കുമത്തെ ഇലാഹി. ആ രാഷ്ട്രീയത്തെ നമ്മൾ തുറന്നു കാണിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരുപാട് കാലം നീറ് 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 ജീവിച്ച കാശ്മീർ ജനത മുന്നൂറ്റി എഴുപത് അവർക്ക് കൊടുത്ത പ്രത്യേക അധികാരം ഒഴിവാക്കിയ സമയത്ത് ഓരോ മനുഷ്യന്റെ പിറകിലും ഒരു തോക്കേന്തിയ പട്ടാളക്കാരനെ ഈ നാട്ടിലെ ഭരണകൂടം കൊണ്ട് നിർത്തിയിരുന്നു. നമ്മൾ മറന്നിട്ടില്ല. സഖാവ് സീതാറാം യെച്ചൂരിയാണ് എന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ എന്റെ പാർട്ടിയുടെ നേതാവായ സഖാവ് തരിഗാമിയെ എനിക്ക് കാണാൻ അവകാശം തരണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോയി കേസ് നടത്തി ജമ്മു ആൻഡ് കാശ്മീരിൽ ആ സമയത്ത് പോയ ആദ്യത്തെ രാഷ്ട്രീയ നേതാവ് സഖാവ് സീതാറാം യെച്ചൂരിയാണ്. സഖാവ് സീതാറാം യെച്ചൂരി ആ യാത്രയെക്കുറിച്ച് എഴുതുന്നുണ്ട്. സഖാവ് സീതാറാം യെച്ചൂരി ഉൾപ്പെടെ യാത്ര ചെയ്യുന്ന വിമാനം ശ്രീനഗർ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുമ്പോ അവിടുത്തെ ക്രൂ ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ലാൻഡിംഗ് സമയത്ത് നിങ്ങളുടെ ജനലിലെ ഷട്ടറുകൾ താഴ്ത്തണം. കാരണം എന്താ? ജമ്മു ആൻഡ് കാശ്മീരിൽ അന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെ കാണാൻ അവകാശമില്ല. സുപ്രീം കോടതിയിൽ പോവേണ്ടി വന്നു സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സ്വന്തം കേന്ദ്ര കമ്മിറ്റി അംഗത്തെ പോയി കാണാൻ വേണ്ടിയിട്ട്. അന്ന് സഖാവ് യെച്ചൂരി ആ നാട്ടിൽ നടന്ന് നടന്ന നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമണങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇന്ത്യ മഹാരാജ്യം അറിഞ്ഞത് ജമ്മു ആൻഡ് കാശ്മീരിൽ ഇന്ത്യൻ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങളെ കുറിച്ച്. ആ ഇന്ത്യൻ ഭരണകൂടം ഇന്ന് എവിടെയാണ്? ഇവിടെ നേരത്തെ ചോദിച്ചല്ലോ, മതഭീകരവാദത്തെ ഒരു നിലക്കും ഞങ്ങളാരും പിന്തുണക്കുന്നില്ല. മതത്തിന് ഭീകരതയില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഭീകരവാദിക്ക് ഒരു മതവിശ്വാസിയാകാൻ കഴിയില്ല എന്നാണ് ഞങ്ങൾ ആണയിട്ട് പറയുന്നത്. ഈ ഇന്ത്യൻ ഭരണകൂടത്തിന് ഉത്തരവാദിത്വമല്ലേ? പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരവാദ സംഘടനയെ പോലെ തന്നെ ഇന്ത്യൻ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഭീകരവാദ സംഘടനയില്ലേ രാഷ്ട്രീയ സ്വയം സേവക സംഘ് ആർ എസ് എസ്? അവരും രാജ്യത്ത് മതരാഷ്ട്രം വേണമെന്ന് പറഞ്ഞ് നടക്കുന്നവരല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി ഈ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കുമെന്ന് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ നൂറ് വർഷം മുമ്പ് പ്രഖ്യാപിച്ച് അതിനു വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയപരമായ വർഗീയപരമായ വംശീയമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ കഴിഞ്ഞ നൂറ് വർഷമായിട്ട് ആർ എസ് എസ് ഈ രാജ്യത്ത്? മെക്ക മസ്ജിദ് സ്ഫോടനത്തിൽ, സംജോൾ സാക്സ് സ്ഫോടനത്തിൽ, മലേഗാവ് സ്ഫോടനത്തിലൊക്കെ പങ്കുള്ളവരല്ലേ? അസീമാനന്ദ എന്ന് പറയുന്ന ആർ എസ് നേതാവല്ലേ ഞങ്ങളാണ് അന്ന് ആ ബോംബിംഗ് നടത്തി ആളുകളെ കൊന്നത് എന്ന് പറഞ്ഞത്? അവർ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് രണ്ട് ഭീകരതയും. ആർ എസ് എസ് നടത്തുന്നതും ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നതും ഇപ്പോൾ ജമ്മു ആൻഡ് കാശ്മീരിലെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ആദ്യം ഏറ്റെടുത്ത് പിന്നീട് പിന്മാറിയ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ള റെസിസ്റ്റന്റ് ഫ്രണ്ട് നടത്തുന്നതുമെല്ലാം ഭീകര പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഹിന്ദു മതത്തിന്റെ പേരിൽ നടത്തിയാലും ഭീകര പ്രവർത്തനമാണ്, മുസ്ലിം മതത്തിന്റെ പേരിൽ നടത്തിയാലും ഭീകര പ്രവർത്തനമാണ്, പാകിസ്ഥാന്റെ പേരിൽ നടത്തിയാലും ഭീകര പ്രവർത്തനമാണ്. ഭീകരതയെ നമ്മൾ തുറന്നു തീർക്കണം. എന്തിനാ ഈ ഭീകരവാദം വരുന്നത്? എന്തിനാ ഭീകരവാദികളെ സാമ്രാജ്യത്വം ഇങ്ങനെ പാലൂട്ടി വളർത്തുന്നത്? എന്തിനാ ഇപ്പോഴും പാകിസ്ഥാന്റെ ഒരു മന്ത്രിയുടെ പ്രതികരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നല്ലോ, ഞങ്ങൾ കുറെ കാലമായി പാശ്ചാത്യർക്ക് വേണ്ടി ഭീകരരെ പാലൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്, അമേരിക്കയ്ക്ക് വേണ്ടി ഞങ്ങൾ ഭീകരരെ വളർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തിനാ സാമ്രാജ്യത്വത്തിന് ഇത്രയും ഭീകരത? തൊഴിലാളികൾ, കർഷകർ, കർഷക തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ഈ നാടിനെ നിർമ്മിച്ച, ഈ നാടിനെ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന, ഈ നാടിനെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ഐക്യത്തെ ഇല്ലാതാക്കണം. തൊഴിലാളികൾ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള സമരത്തിന് വേണ്ടി അത് അണിനിരക്കുമ്പോ നീ മുസ്ലിമാണ്, നീ ഹിന്ദുവാണ്, നീ ക്രിസ്ത്യാനിയാണ്, നീ ജൈനനാണ്, നീ പാഴ്സിയാണെന്ന് പറഞ്ഞ് വെള്ളം കടക്കാത്ത അറകളായി മനുഷ്യരെ പരസ്പരം വൈരുദ്ധ്യങ്ങളാക്കി, പരസ്പരം വിരുദ്ധതയുള്ള, പരസ്പരം പകയുള്ള വിഭാഗങ്ങളാക്കി നിർത്തിയാലേ ഈ നാട്ടിൽ സാമ്രാജ്യത്വത്തിന്റെ കച്ചവടവും മുതലാളിത്തത്തിന്റെ ലാഭ കച്ചവടവും സാമ്രാജ്യത്വത്തിന്റെ ഭീകരതയും ഒരു ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ട് മനുഷ്യരെ ഭിന്നിപ്പിക്കണം, ഭിന്നിപ്പിച്ച് ഭരിക്കണം. തൊള്ളായിരത്തിന്റെ ആദ്യ പതിറ്റാണ്ടിൽ ഈ രാജ്യത്ത് നടപ്പിലാക്കിയ തന്ത്രമാണ് ബ്രിട്ടീഷ് കൊളോണിയൽ വാഴ്ച. ഹിന്ദുവിന് പശ്ചിമ ബംഗാൾ, മുസ്ലിമിന് കിഴക്കൻ ബംഗാൾ. എന്തിനാ ഭിന്നിപ്പിച്ച് ഭരിച്ചതെന്ന്? അന്ന് ഭിന്നിപ്പിച്ച് ഭരിച്ചത് ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ച് നിന്ന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങളെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതേ പ്രവർത്തനങ്ങൾ തന്നെയാണ് സാമ്രാജ്യത്വ ശക്തികൾ ഈ രാജ്യത്ത്, മറുരാജ്യത്ത്, ഈ ലോകത്താകമാനം തുറന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതിനെ തുറന്നു തീർക്കാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇതിനെ തുറന്നു കാണിക്കാൻ എല്ലാവരും തയ്യാറാകണം എന്നാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ചതിന്റെ വീഴ്ചയെ സംബന്ധിച്ചൊക്കെ ഇവിടെ നേരത്തെ സഖാവ് ഫിറോസ് സംസാരിക്കണ്ടായി, ഉത്തരം പറയേണ്ടതുണ്ട്. ഇവിടെ നേരത്തെ ജമ്മു ആൻഡ് കാശ്മീരിലെ ഗവർണർ ബി ജെ പി നേതാവാണല്ലോ തുറന്നു പറഞ്ഞത്, പുൽവാമയിൽ അക്രമം ഉണ്ടാകുന്ന സമയത്ത് ഭീകരാക്രമണ ഭീഷണി നിമിത്തം ഹെലികോപ്റ്റർ ആവശ്യപ്പെട്ടിരുന്നു, അന്ന് തന്നില്ല. അന്ന് തരികയായിരുന്നെങ്കിൽ നാൽപ്പതിലധികം വരുന്ന അന്നത്തെ ജവാന്മാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴിയുമായിരുന്നുവെന്ന് അന്ന് തുറന്നു പറഞ്ഞത് അന്നത്തെ ഗവർണറാണ്. അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷന് വോട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള തന്ത്രമായിട്ട് അവർ ബി ജെ പി അത് ഉപയോഗിച്ചു. ഇത് മറ്റൊരു തന്ത്രത്തിലേക്ക് പോകുന്നു. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മതവർഗീയത പറഞ്ഞ്, പാകിസ്ഥാൻ വിരുദ്ധത പറഞ്ഞ്, മുസ്ലിം വിരുദ്ധത പറഞ്ഞ് വോട്ട് തട്ടാനുള്ള മാർഗമായി മാത്രം കാണാതെ ഈ രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാനുള്ള ഇടപെടൽ ബി ജെ പി നടത്തണം എന്നാണ് ബി ജെ പിയോട്, കേന്ദ്ര സർക്കാരിനോട് സി പി ഐ എം ആവശ്യപ്പെടുന്നത്.
സംഘപരിവാരത്തിന്റെ ഫേക്ക് അക്കൗണ്ടുകൾ കഴിഞ്ഞ ആറേഴ് ദിവസമായി നമ്മുടെ രാജ്യത്താകമാനമുള്ള സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു തുള്ളുകയാണ്. ഓരോ വാർത്തക്ക് കീഴിലും, യൂട്യൂബിലാണെങ്കിൽ ഓരോ വാർത്തക്ക് കീഴിലും ഓരോ പോസ്റ്റിന് കീഴിലും വെറുപ്പുളവാക്കുന്ന വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ I D നോക്കിക്കഴിഞ്ഞാൽ ആ ഐ ഡിക്ക് പ്രൊഫൈൽ പിക്ചർ ഉണ്ടാകില്ല, അഡ്രസ് ഉണ്ടാകില്ല, ഇമെയിൽ I D ഉണ്ടാകില്ല. ബി ജെ പി പണം കൊടുത്ത് ഓരോ ദിവസവും ലക്ഷക്കണക്കിന് പേരെയാണ് സോഷ്യൽ മീഡിയയിൽ കള്ളം പറയാൻ വേണ്ടി നിർത്തിയിട്ടുള്ളതെന്നാണ് അമിത്ഷാ പണ്ട് പറഞ്ഞത്. ആ പ്രവർത്തകരാണ് ഈ അന്യമത വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി ഈ വാർത്ത വന്ന ഉടനെ നോക്കുമ്പോ അതിൽ ആദ്യത്തെ കമന്റ്, ഹിന്ദുക്കളൊക്കെ ഇങ്ങനെ കയ്യും കെട്ടി ഇരുന്നോളൂ, തിരിച്ചടിക്കാൻ നിൽക്കണ്ട. ഇത് നോക്കണം, ഓരോ പോസ്റ്റിന്റെ അടിയിലും വർഗീയത, മുസ്ലിം മതത്തെ, മുസ്ലിം മതവിശ്വാസികളെ കരിവാരി തേക്കുന്ന വർഗീയത. ഒന്നും വേണ്ട, ആ ഇരുപത്തിരണ്ടാം തീയതി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ ആരതി, അവർ മീഡിയക്കാർ പ്രതികരിച്ചു. അവർ ശരിക്കും രാജ്യത്തെ രക്ഷിച്ചു എന്നാണ് പറയേണ്ടത്. അവർ ശരിക്കും സത്യം പറഞ്ഞ് രാജ്യത്തെ രക്ഷിക്കുകയാണ് ചെയ്തത്. അവരുടെ പ്രതികരണം മറ്റൊന്നായിരുന്നെങ്കിൽ ഇത് ബി ജെ പി എങ്ങനെ ഉപയോഗിക്കുമായിരുന്നു? അവരുടെ പ്രതികരണത്തിന് കീഴിൽ എന്താ കമന്റ്? എന്താ? അച്ഛൻ മരിച്ച് ലിപ്സ്റ്റിക്കും തേച്ച് മേക്കപ്പും ചെയ്ത് മീഡിയക്കാരുടെ മുമ്പിൽ വന്നിരിക്കുക. ആരാ കമന്റ് ചെയ്യുന്നത്? ആർ എസ് എസിന്റെ മതഭ്രാന്തൻ, അല്ലെങ്കിൽ ആർ എസ് എസ് കൂലിക്ക് എടുത്ത സോഷ്യൽ മീഡിയ പ്രചാരകൻ. മരിച്ചു കിടക്കുന്ന മറ്റൊരു കമന്റ്, അച്ഛനെ കൊല്ലുമ്പോ സ്വന്തം ജീവന് വേണ്ടി സ്വന്തം മക്കളെ ജീവനും രക്ഷിച്ച് ഓടിയല്ലോ നീ, നീ മഹതി തന്നെ. ഇത് എന്താണ് നമ്മൾ ഇത് നൽകുന്ന മെസ്സേജ്? എന്താണ്? ഒരു കൊല്ലപ്പെട്ട ആളുടെ മകൾ മാധ്യമങ്ങളോട് സത്യം വിളിച്ചു പറയുന്നത് സംഘപരിവാരം എന്താ അത്ര ഭീകര, ഇത്ര പേടിയെന്താ? എന്ത് ആക്രമണമാണ് ആരതി എന്ന് പറയുന്ന ആ സ്ത്രീക്കെതിരെ നടത്തിയത്? സത്യം വിളിച്ചു പറയുന്ന ആളുകൾക്കെതിരെ മുഴുവൻ ആക്രമണം നടത്തുകയാണ്. മാത്രമല്ല, കാശ്മീരിലെ ജനതയ്ക്ക് നേരെ ഉത്തരാഖണ്ഡ് ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വിവിധ സംസ്ഥാനങ്ങളിലേക്ക് പഠിക്കാൻ ചെന്ന കാശ്മീരി വിദ്യാർത്ഥികൾക്ക് നേരെ ആക്രമണം സംഘടിപ്പിക്കുകയാണ്. കാശ്മീരികളാകെ ഇന്ത്യ വിരുദ്ധരാണ് എന്ന് പ്രചരിപ്പിക്കുക. അങ്ങനെയാണോ സത്യം? ഇവിടെ ഫിറോസ്ക ഫിറോസ്കൻ അനുഭവം പറഞ്ഞല്ലോ. നേരത്തെ രാമചന്ദ്രന്റെ മകൾ ആരതി ഇതേ അഭിപ്രായം പറഞ്ഞല്ലോ. എനിക്ക് രണ്ട് സഹോദരന്മാരെ, എന്റെ അച്ഛനെ നഷ്ടപ്പെട്ടു, എനിക്ക് രണ്ട് സഹോദരന്മാരെ കാശ്മീരിൽ നിന്ന് കിട്ടി. ഒരു പ്രതിഫലവും വാങ്ങാതെ, ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ എന്റെ ഇടവും വലവും നിന്ന് മോർച്ചറിയിൽ അർദ്ധരാത്രി നേരത്തും എന്റെ അച്ഛന്റെ ബോഡി തിരിച്ചറിയാൻ വേണ്ടി പോകുന്ന സമയത്തും എനിക്ക് താങ്ങായി തണലായി നിന്നത് കാശ്മീരിലെ രണ്ട് മുസ്ലിം യുവാക്കളാണ്. അവരെ അള്ളാഹു രക്ഷിക്കട്ടെ എന്ന ആരതി പറഞ്ഞത്. ഇന്ന് ഞാൻ വരുമ്പോ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ കാശ്മീരിലെ ജനതയുടെ പ്രതിഷേധ പ്രകടനമാണ്, ഈ അക്രമം നടത്തിയ ഭീകരർക്കെതിരെ പ്രതിഷേധ പ്രകടനം. അതിലൊരു വയസ്സായ ഒരു ഒരാൾ പറയുന്നുണ്ട്, ഞങ്ങൾ പ്രതിഷേധിക്കുന്നത് ഞങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെട്ടതിന്റെ പേരിലല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ടൂറിസം നഷ്ടപ്പെട്ടു എന്നുള്ളതിന്റെ പേരിലല്ല, ഞങ്ങൾ മനുഷ്യ സ്നേഹത്തിന്റെ പേരിലാണ് പ്രതികരിക്കുന്നത്.
ഞങ്ങൾ ആ സ്വന്തം ഭർത്താവിനെ നഷ്ടപ്പെട്ട ആ പെൺകുട്ടിയോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാണ്. തന്റെ മാതാപിതാക്കളെക്കാൾ കൂടുതൽ സങ്കടം ഞങ്ങൾക്കുണ്ട് എന്ന് ആ കുട്ടിയോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാശ്മീർ താഴ്വരയിൽ നിന്ന് ഒരു മുസ്ലിം വയോധികം പറയുന്ന വാക്കുകളാണ്. അവരവിശ്വസിക്കണോ? നമ്മുടെ അനുഭവം എന്താണ്? അവിടെ കാശ്മീരിൽ ആകെ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ശേഷം ആകെ വിഷയമായി റോഡുകളാകെ ബ്ലോക്കായപ്പോൾ അവിടെ ഒരു മസ്ജിദ് വാതിൽ തുറന്നിട്ട് കൊടുത്ത് ടൂറിസ്റ്റുകൾക്ക് വിശ്രമിക്കാൻ വേണ്ടി സ്ഥലം കൊടുത്തു എന്നുള്ള വാർത്ത നമ്മൾ വായിച്ചില്ലേ? കാശ്മീരിലെ നടന്ന മുന്നൂറ്റി എഴുപത് നിരോധിക്കപ്പെട്ട ഇല്ലാതാക്കപ്പെട്ട സമയത്ത് പോലും ഇത്രയും അധികം പ്രകടനം കാശ്മീരിൽ ജനത നടത്തിയതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ പാർട്ടി നമ്മൾ പാർട്ടി സഖാക്കൾ ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ ജമ്മു ആൻഡ് കാശ്മീരിലെ സി പി ഐ എമ്മിന്റെ ഒരു പ്രകടനം നമ്മൾ കാണുന്നത്. നമ്മുടെ പാർട്ടി പ്രകടനം നടത്തിയില്ലേ? സി I T ഉൾപ്പെടെയുള്ള എ ടി സി ഉൾപ്പെടെയുള്ള കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി കാശ്മീർ താഴ്വരയിൽ പ്രതിഷേധിച്ച് ഭീകരക്കെതിരെയുള്ള രാഷ്ട്രീയം പറഞ്ഞില്ലേ? കാശ്മീരിലെ മാധ്യമങ്ങൾ പിറ്റേ ദിവസം പുറത്തിറക്കിയത് ഒരു കറുത്ത നിറത്തിലാണ്. കറുത്ത നിറത്തിൽ അതിന്റെ പുറംചട്ട പുറത്തിറക്കി വെള്ള നിറത്തിലും ചുവപ്പ് നിറത്തിലുമാണ് അവരുടെ ഹെഡ്ലൈൻ എഴുതി പ്രതിഷേധിച്ചത്. അവർ എഡിറ്റോറിയൽ എഴുതി ഭീകരവാദത്തിനെതിരെ. അവിടുത്തെ നമ്മുടെ ഇവിടുത്തെ വ്യാപാര വ്യവസായ സമിതി പോലെ, ഏകോപന സമിതി പോലെയുള്ള അവിടുത്തെ കച്ചവടക്കാരുടെ സംഘടന പിറ്റേ ദിവസം കടകൾ അടച്ചിടാൻ, ഇതിൽ അനുശോചനം രേഖപ്പെടുത്തി പ്രതിഷേധം രേഖപ്പെടുത്തി കടകൾ അടച്ചിടാൻ വേണ്ടി ആഹ്വാനം ചെയ്തു. കടകൾ അടച്ചിട്ടു. ഇങ്ങനെയാ കാശ്മീർ ജനത ഇന്ത്യയുടെ ഭാഗമാകുന്നത്. ആക്രമിക്കപ്പെട്ട മനുഷ്യരുടെ കൂടെ നിന്നാണ്, മതഭീകരവാദത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചാണ്, മതഭീകരവാദത്തിന്റെ ചെകിടത്തടിച്ചിട്ടാണ് കാശ്മീർ ജനത ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നത്. പക്ഷേ സംഘപരിവാരം ഈ മതഭീകരവാദത്തെ ഒരവസരമായി കണ്ട് കത്തുന്ന പുരയിൽ നിന്ന് കഴുക്കോലിടുന്ന പരിപാടിയാണ് സംഘപരിവാരം ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നത് എന്ന് പ്രിയപ്പെട്ട ജനത തിരിച്ചറിയണം. ഇത് ഒരു അപകടത്തിലേക്ക് നമ്മളെ ചവിട്ടി നീക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം ഇതിന് പിറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ പുൽവാമയിൽ അത് സംശയിക്കപ്പെട്ടതാണ്, നേരത്തെ പല സന്ദർഭങ്ങളും അത് സംശയിക്കപ്പെട്ടതാണ്. ആ സംശയം ഇപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്. ഈ നാട്ടിൽ ഭീകരതയ്ക്ക് സ്ഥാനമില്ല. അത് ന്യൂനപക്ഷ ഭീകരതയാകട്ടെ ഭൂരിപക്ഷ ഭീകരതയാകട്ടെ, മനുഷ്യ സ്നേഹികളുടെ ഈ നാട്ടിൽ അതിന് സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനാണ് സി പി I എമ്മിന്റെ കേരള സംസ്ഥാന കമ്മിറ്റി തെരുവുകൾ തോറും ഈ രാഷ്ട്രീയം പറയുന്നത്. സി പി I എമ്മിന് മാത്രമേ ആ രാഷ്ട്രീയം പറയാൻ കരുത്തുള്ളൂ. അതെന്താ കാരണം? അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ജമാഅത്ത് ഇസ്ലാമിക്ക് രാഷ്ട്രീയം പറയാൻ വേണ്ടി കഴിയില്ല. കാരണം അവരുടെ രാഷ്ട്രീയം അതാണ്. സി പി I എമ്മിന്റെ സ്ഥാനാർത്ഥി സഖാവ് തരിഗാമിയെ തോൽപ്പിക്കാൻ വേണ്ടി ബി ജെ പിയുമായി കൂട്ടുചേർന്ന് സഖ്യം ചേർന്ന് മത്സരിച്ചവരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ ആറുമാസം മുമ്പ്. ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി മണിയടിക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. ഹസനുൽ ബന്നയെയും സയ്യിദ് കുത്തുബിനെയും ഉയർത്തിപ്പിടിക്കുന്നത് ശരിയല്ല എന്ന് ഈ നാട്ടിലെ മതസംഘടനകൾ, സുന്നി സംഘടനകൾ ഉൾപ്പെടെ ഉറക്കെ പറയുമ്പോഴും അവരുടെ പത്രങ്ങൾ അതിനെതിരെ മുഖപ്രസംഗം എഴുതുന്തോറും അതിനെന്താ കുഴപ്പം, ഒരു ഇഷ്യൂവില്ല എന്ന് പറയുകയാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ.
അവർക്കത് പ്രശ്നമായി തോന്നില്ല. മതഭീകരവാദികളുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി അവർക്കൊരു പ്രശ്നമായി തോന്നാത്തിടത്തോളം കാലം അവർക്കെതിരെ നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ പരോക്ഷമായ പങ്ക് ജമാഅത്തെ ഇസ്ലാമിക്കും യു ഡി എഫിനും കോൺഗ്രസിനും ലീഗിനുമുണ്ട് എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് ഈ സായാഹ്നം, ഈ സായാഹ്ന ധർണ, മതഭീകരവാദക്കെതിരെ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഈ സായാഹ്ന ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.